ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഗാന്ധി സ്മരണയിൽ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ ശുചീകരണ പ്രവർത്തനം നടത്തി. നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്വ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ദേശബന്ധു വായനശാലയുടെ പരിസരവും അസോസിയേഷൻ അംഗങ്ങളുടെ റോഡും വഴികളും പരിസരവും ശുചീകരിച്ചു. അഹിംസ, സത്യം, വിനയം, ശുചിത്വം, ശുചീകരണം തുടങ്ങി നല്ല കാര്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ച ഗാന്ധിജി "എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം" എന്ന് ലോകത്തിനു മുന്നിൽ ജീവിച്ചു തെളിയിച്ച നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ പരിസര ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. നെറ്റ്വ രക്ഷാധികാരി കെ കെ റസാഖ് ഹാജിയുടെ നേതൃത്വത്തിൽ secretary K P Naseeb master, K K Abdul Rasheed, V Shameer Babu, K M Ashraf master, E V Kutubuddeen, Deshbandhu വായനശാല പി ആർ ഒ രാമചന്ദ്രൻ, ഭാസി തിരൂർ എന്നിവർ പങ്കെടുത്തു.
ഏഹ് സുഹൃത്തുക്കളെ, നമ്മളെ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ നെറ്റ്വയുടെ നമ്മളെ ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ മുത്തൂര് നമ്മൾ ദേശബന്ധു വായനശാലയും ഗ്രന്ഥശാലയൊക്കെ ആയ പരിസരം നമ്മൾ വൃത്തിയാക്കാൻ നമ്മൾ റെസിഡൻസ് അസോസിയേഷന്റെ ആളുകൾ മുൻ പ്രവർത്തകർ മുൻകൈയെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഗാന്ധി ജയന്തി ദിനമെന്ന് പറയുന്നത് നമ്മളുടെ ഏഹ്, രാഷ്ട്രപിതാവായ ഗാന്ധിജി ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിലാണ് ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചത്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി സ്വാതന്ത്ര്യം കിട്ടി ഒരു വർഷത്തിന് ഏഹ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിനാണ് അദ്ദേഹം ഏഹ്, വെടിയേറ്റ് മരിക്കുന്നത്. അതിന്റെ ഒരു ഓർമ്മ പുതുക്കലും അദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ടുള്ള ഗാന്ധി ജയന്തി ദിനത്തിൽ ഈ ഈ പ്രോഗ്രാം, പ്രത്യേകിച്ച് നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ എല്ലാ നല്ല പ്രവൃത്തികൾക്കും, ഏത് നല്ല പ്രവൃത്തികൾക്കും മുൻകൈയെടുത്ത് നടത്തുന്നൊരു ഒരു റെസിഡൻസ് അസോസിയേഷനാണ് ഇത്. അപ്പോൾ ഗാന്ധിജിയെ പറ്റി രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ് സന്ദേശമെന്ന് ലോക മല ലോക ജനങ്ങൾക്ക്, ഭാരതീയർക്ക് കാണിച്ചു കൊടുത്തൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. അഹിംസയുടെയും സത്യത്തിന്റെയും ഏഹ് കരുണയുടെയും നീതിയുടെയും ഭാഗത്ത് നിൽക്കുന്ന, ആ, അതായത് പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മഹൽ ഏഹ് നമ്മളെ രാഷ്ട്രപിതാവായിട്ടുള്ള ഗാന്ധിജിയുടെ ഈ ജന്മദിനത്തിൽ നമ്മളിങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നട നെറ്റ്വർക്ക് നടത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രവൃത്തിയായിട്ട് ഞാൻ കരുതുന്നു. എല്ലാവരും ഇത് അനുകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ദിനത്തിൽ പ്രത്യേകത ഗാന്ധി ജയന്തി ദിനമാണ്. ആ ദിനത്തിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് നമ്മുടെ പരിസരത്തുള്ള നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഗാന്ധിജിയുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ പ്രാവർത്തികമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് നെറ്റ്വ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാന്ധിജിയുടെ സന്ദേശം do or die, അത് നെറ്റ്വ അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കരിച്ചിരിക്കുകയാണ് ഈ പ്രവർത്തനത്തിലൂടെ. വായനശാല പരിസരം അതിന് എല്ലാവിധ ശുചീകരണത്തിനും നേതൃത്വം നൽകിക്കൊണ്ട് അവർ സജീവമായിട്ട് ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിലും മറ്റ് പ്രവർത്തനങ്ങളിലൊക്കെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനം നടത്തി വരുന്ന നെറ്റ്വയെ ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
കുട്ടികൾ മീറ്റിങ്ങിൽ ഈ വർഷത്തെ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ പരിസരത്തുള്ള ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളൊക്കെ വന്ന് ദൈനംദിനം പത്രവായന, കേരളത്തിൽ ഇറങ്ങുന്ന എല്ലാ പത്രങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഒരു വായനശാലയാണിത്. അതുകൂടാതെ മറ്റ് മാഗസിനുകളൊക്കെ ഇവിടെ കൃത്യമായ പരിപാലിച്ചു പോകുന്നൊരു ഗ്രന്ഥശാലയാണ്. ഇതിൻ്റെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രദേശം ശുചിയായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ തീരുമാനപ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒരു ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
Jan media news, തിരൂർ.